ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് ഫസ്റ്റ് നമ്മൾ ഇടുന്നത് ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ഇത് നമുക്ക് വിൻഡോ സൈഡിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതൊരു 12 കളറാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 12 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. ഇത് നമുക്ക് ഇപ്പോൾ ഈ സമയങ്ങളിലൊക്കെ നമുക്ക് പൂ വിരിയുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ അയക്കുന്ന പ്ലാന്റുകൾക്കൊക്കെ ഏകദേശം മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. 12 കളറ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആഴ്ചയിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നടാൻ. ചകിരിച്ചോറ് ഇടുന്നതുകൊണ്ട് എപ്പോഴും ഒരു തണുപ്പുണ്ടാവും, അതനുസരിച്ച് മാത്രമേ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടിയുള്ളൂ. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം, അല്ലെങ്കിൽ വിൻഡോ സൈഡിൽ വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസ് ഇതിൻ്റെ ഒരു 10 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. ഇത് നമുക്ക് ചെടി വളർത്താൻ അറിയാത്തവർക്ക് വളരെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് എപ്പോഴും പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഒരു തൈയിൽ നിന്ന് തന്നെ നമുക്ക് ഒത്തിരി തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. തണ്ട് പിന്നെ കുപ്പിയിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേര് പിടിപ്പിക്കാവുന്നതാണ്. അതുപോലെ പോട്ടിൽ നേരിട്ട് കുത്തിയിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഒരു തൈ നട്ടാൽ തന്നെ നമുക്ക് ഒത്തിരി ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിന് പിന്നെ നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ആവശ്യമുണ്ട്. എന്നാൽ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടുള്ളതുമല്ല. വെള്ളം ആവശ്യമാണ് എങ്കിൽ അധികം ആവാനും പാടില്ല. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നത് ചൈനീസ് ബോൾസും. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റിൻ്റെ ഒരു 10 കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഒക്കെ ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഒരു മനോഹരം കൂട്ടുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഓരോ ഇലകളുടെയും ഇതെന്ന് പറയുന്നത്. നമുക്കിത് ഇൻഡോറിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ എന്ത് പ്ലാന്റ് ഇൻഡോറിൽ വെക്കുമ്പോഴും നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ ഏത് ചെടികളും വെച്ച് വളർത്തിയെടുക്കാൻ. എങ്കിൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ ഇത് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിനും നമുക്ക് 2 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലും അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ എന്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടുള്ളതല്ല കേട്ടോ. വെള്ളം നമ്മുടെ പോട്ടിൽ കെട്ടിക്കിടക്കുമ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ ഏത് ചെടീൻ്റെ ആണെങ്കിലും തണ്ട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ 10 കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കാണിക്കുന്നത് കേട്ടോ.
അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിന്റെ ഒരു 5 കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധികം ഉയരം വെക്കാതെ തന്നെ നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. ഹൈഡ്രാഞ്ചിയന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ് 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഇത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും നല്ല പൂക്കളുമാണ് ഇതിന്റെ. നമുക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയ നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ സൈസാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.